നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 ഫെബ്രുവരി മാസം 16-ാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരളത്തിൽ ഇനി വരുന്ന അടുത്ത 5 ദിവസം ഉയർന്ന താപനിലയായിരിക്കുമെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയർന്നേക്കും. ഇന്നലെ രാജ്യത്ത് ഉയർന്ന ചൂട് രേഖപ്പെടുത്തിയത് പാലക്കാട് ജില്ലയിലാണ്. 38 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു രേഖപ്പെടുത്തിയത്. പുനലൂർ, തൃശൂർ, കണ്ണൂർ എന്നിവിടങ്ങളിൽ 36 ഡിഗ്രി സെൽഷ്യസും രേഖപ്പെടുത്തി. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ കൃത്യമായിട്ട് ജാഗ്രതാ മുന്നറിയിപ്പുകൾ വളരെ ഗൗരവത്തോടുകൂടി കൃത്യമായി പാലിക്കേണ്ടതാണ്. അതോടൊപ്പം രാവിലെ 11 മുതൽ 3 മണി വരെയുള്ള സമയം യാതൊരു കാരണവശാലും നേരിട്ട് ശരീരത്തിലേക്ക് സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരളത്തിലെയും രാജ്യമെമ്പാടുമുള്ള കർഷക കുടുംബങ്ങൾ കാത്തിരുന്ന നിർണായക പ്രഖ്യാപനം ഇപ്പോൾ വന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം 2000 രൂപയുടെ വിതരണം ഫെബ്രുവരി മാസം 24-ാം തീയതി ഉച്ചയ്ക്ക് മുൻപ് തന്നെ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും ഫെബ്രുവരി 24-ാം തീയതി തന്നെ ആയിരിക്കും വിതരണമെന്ന് നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിച്ചിരുന്നതാണ്. ഇപ്പോൾ അതിൽ ഔദ്യോഗിക സ്ഥിരീകരണം കൂടി വന്നിട്ടുണ്ട്. കർഷകർക്ക് ഈ വിതരണ പ്രക്രിയയിൽ ലൈവായിട്ട് പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ മൊബൈൽ നമ്പർ നൽകിക്കൊണ്ട് PM events എന്ന വെബ്സൈറ്റിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പോൾ പ്രധാനമന്ത്രി ഇതിന്റെ വിതരണം സംബന്ധിച്ച കാര്യങ്ങളൊക്കെ തന്നെ നിർവഹിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ, അതോടൊപ്പം തന്നെ വിതരണം ചെയ്യുന്ന കാര്യങ്ങൾ, ഇനി അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ തന്നെ പ്രധാനമന്ത്രി പുതുതായിട്ട് വിതരണം ചെയ്യുന്നതിനായിട്ട് പ്രഖ്യാപിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള അറിയിപ്പുകളൊക്കെ തന്നെ കൃത്യമായിട്ട് നമ്മുടെ ഫോണുകളിൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രജിസ്ട്രേഷൻ ഇപ്പോൾ ചെയ്യുന്നതിന് വേണ്ടി എല്ലാ ആളുകളോടും രാജ്യത്തെ ജനങ്ങളോടെല്ലാം തന്നെ ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് അതിൽ കൂടി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് ഭിന്നശേഷി ആനുകൂല്യം വാങ്ങുന്നവർക്ക് ഏറ്റവും വലിയൊരു സഹായമായിട്ട് ഇപ്പോൾ മെറി ഹോം എന്ന് പറയുന്ന വായ്പാ പദ്ധതി അവതരിപ്പിച്ചിരിക്കുകയാണ്. അതായത് പാർപ്പിടം പണിയുന്നതിന് വേണ്ടിയിട്ട്, അതോടൊപ്പം തന്നെ പാർപ്പിടം വാങ്ങുന്നതിന് വേണ്ടിയൊക്കെ തന്നെ സാമ്പത്തിക സഹായമാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. പ്രോസസ്സിംഗ് ചാർജുകളൊന്നും തന്നെ ഇല്ലാതെയാണ് ഈ ഒരു വായ്പ നമുക്ക് ലഭിക്കുന്നത്. 50 ലക്ഷം രൂപ വരെയുള്ള വായ്പയ്ക്ക് 7% മാത്രമാണ് പലിശ നിരക്ക്.
ഭിന്നശേഷി ഉള്ളവർക്ക് മാത്രമാണ് ഈ സ്കീമിൽ ആനുകൂല്യം ലഭ്യമാവുക. നമുക്ക് ഓൺലൈൻ വഴി തന്നെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അതല്ല എങ്കിൽ ഭിന്നശേഷി കോർപ്പറേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ ഇതിൽ ലഭ്യമാകുന്നതായിരിക്കും. സാധാരണക്കാർക്ക്, പ്രത്യേകിച്ചും ഈ ഒരു ഭിന്നശേഷിയൊക്കെ നേരിടുന്ന വ്യക്തികൾക്ക് ഏറ്റവും വലിയൊരു കൈത്താങ്ങാണ് ഈ ഒരു മെറി ഹോം എന്ന് പറയുന്ന വായ്പാ പദ്ധതി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ, ക്ഷേമ പെൻഷന്റെ വിതരണം 1600 രൂപ നമുക്ക് കുടിശ്ശികയില്ലാതെ ഈ മാസവും ലഭിക്കുന്നതായിരിക്കും. സർക്കാരിന്റെ അറിയിപ്പ് അനുസരിച്ച് ഫെബ്രുവരി മാസം 25-നും 30-നും ഇടയിലുള്ള ആ ഒരു സമയപരിധിക്കുള്ളിലായിരിക്കും നമുക്ക് ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ അക്കൗണ്ടിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കും എത്തിച്ചേരുക. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ തുകയിൽ വർധനവില്ല എന്ന കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കിയിരിക്കുക. പക്ഷേ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളൊക്കെ തന്നെ ആദ്യമേ വിതരണം ചെയ്യുന്ന രീതിയിലുള്ള മുൻഗണനയായിരിക്കും സർക്കാർ നൽകുക. 4800 രൂപയോളം വിതരണം ആരംഭിക്കുന്നത് അത് ഗഡുക്കളായിട്ടായിരിക്കും വിതരണം ആരംഭിക്കുക. അത് ഏപ്രിൽ മാസം മുതലായിരിക്കും ആ ധനസഹായം നമുക്ക് എത്തിച്ചേരുക. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ സംശയങ്ങൾ ചോദിച്ചിരുന്നു, അതുകൊണ്ടുള്ള മറുപടിയാണ്. ഇനി അതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാർക്കും വിവിധങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുകയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സർവീസ് പെൻഷൻകാർക്കും ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആനുകൂല്യങ്ങളൊക്കെ തന്നെ വിതരണം ചെയ്യുന്നത് ഏപ്രിൽ മാസമായിരിക്കും. അപ്പോൾ ഈ ആനുകൂല്യങ്ങൾക്കൊപ്പം തന്നെ ഏപ്രിൽ മാസം മുതലായിരിക്കും നമുക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ കുടിശ്ശിക ഗഡുക്കൾ കൂടി വിതരണം ചെയ്ത് ആരംഭിക്കുക. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ആശ്വാസമായി സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. ഇന്ന് ശനിയാഴ്ച ഫെബ്രുവരി 15-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 100 രൂപയും പവന് 800 രൂപയുമാണ് കുറഞ്ഞത്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 7890 രൂപയിലും പവന് 63,120 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.